Hello, welcome back to my YouTube channel Daily Delicious by Anjana. അപ്പൊ ഞാൻ എങ്ങോട്ടാ ഈ റെഡി ആയി നിൽക്കുന്നതെന്നല്ലേ, എന്റെ ശല്യം സഹിക്കുക വയ്യാതെ രാവിലെ എനിക്ക് ഫോൺ മേടിച്ചു തരാമെന്നും പറഞ്ഞിട്ട് എന്നെ കൂട്ടിക്കൊണ്ടുപോവുകയാണ് കേട്ടോ. എന്തായാലും ഞങ്ങൾ ആദ്യം ഒന്ന് ഇമേജിലും മൈജിയിലും ഒക്കെ ഒന്ന് കയറി നോക്കാന്നാണ് വിചാരിച്ചത്. പിന്നെ ഈ സൗണ്ടിൽ ചെറിയൊരു വ്യത്യാസം എന്താണെന്ന് അറിയില്ല, പുറത്ത് നല്ല മഴയാണ് കേട്ടോ. ഞാൻ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ നല്ല മഴ ഉണ്ട് പുറത്ത്, അതുകൊണ്ടാണ് പിന്നെ ഈ സൗണ്ട്. അങ്ങനെ ഞങ്ങൾ നേരെ ഇവിടുന്ന് ഇറങ്ങി, നല്ല തിരക്കാണ് കേട്ടോ. ടൗണിലേക്കൊന്നും പോയിക്കൂടാ, അടുത്തൂടെ അങ്ങോട്ട്, അത്ര തിരക്കാണ്. ബ്ലോക്കൊക്കെ കുറേ നേരം കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ ആദ്യം ചെന്നത് മൈജിയിലേക്കാണ്. മൈജി ചെന്ന് ഞങ്ങൾ ആദ്യം ഒരു ഐഫോൺ എടുക്കാന്നുള്ള ഒരു പ്ലാനിങ്ങിലായിരുന്നു പോയത് കേട്ടോ. അപ്പൊ അവിടെ പോയി നോക്കിയപ്പം ഐഫോണൊക്കെ മാറി അവസാനം ഫോണ് വേറെ ഏതൊക്കെ കുറേ ഫോൺ ഞങ്ങൾ നോക്കി. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി നിക്ഷ്യയിലാണ് കേട്ടോ പോയത്. അവിടെ പോയിട്ട് മോട്ടോ എഡ്ജ് സിക്സ്റ്റി പ്രോ ആണ് എടുത്തിട്ടുള്ളത്. മോട്ടോ ഇപ്പൊ മൂന്ന് കളറിലാണ് ഇറങ്ങിയിട്ടുള്ളത്. അതിൽ പാൻഡോൺ ടാസിലിംഗ് ബ്ലൂ കളറാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. അതിന്റെ സൈഡിൽ എ ഐ കീ വരുന്നുണ്ട്. പിന്നെ eight G B RAM, two fifty six ആണ് സ്റ്റോറേജ് വന്നിട്ടുള്ളത്. പിന്നെ ചാർജർ വരുന്നത് തൊണ്ണൂറ് വാട്ട്സ് ഫാസ്റ്റ് ചാർജർ ആണ്. ടൈപ്പ് സി കേബിൾ ആണ് വരുന്നത്. പിന്നെ ഫോണിന്റെ ബാക്കിൽ വീഗോൺ ലെതർ പ്ലാസ്റ്റിക് ഫ്രെയിം ആണ് കേട്ടോ അവർ കൊടുത്തിട്ടുള്ളത്. വൺ എയ്റ്റി സിക്സ് ഗ്രാം ആണ് ഇതിന്റെ വെയിറ്റ് വരുന്നത് കേട്ടോ. ലൈറ്റ് വെയിറ്റ് ആണ്, പിന്നെ വാട്ടർ പ്രൂഫ് ആണ്. പിന്നെ പെർഫോമൻസ് ഒക്കെ അടിപൊളിയാണ് കേട്ടോ. ക്യാമറ ക്ലാരിറ്റിയും വീഡിയോ ക്ലാരിറ്റിയും ഒക്കെ നന്നായിട്ടുണ്ട് കേട്ടോ. പിന്നെ സിക്സ് തൗസൻഡ് എം എച്ച് ആണ് ഇതിന്റെ ബാറ്ററി വരുന്നത് കേട്ടോ. അപ്പൊ ഞാൻ നോക്കിയതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമായ ഫോൺ ഇതാണ് കേട്ടോ. നല്ല വീഡിയോ ക്ലാരിറ്റിയും ക്യാമറ ക്ലാരിറ്റിയും അത്യാവശ്യം നന്നായിട്ടുണ്ട്. എനിക്ക് മെയിനായിട്ട് ഇപ്പോൾ അതിൻ്റെ ആവശ്യമായിരുന്നു, അതുകൊണ്ട് ഞാനാണ് ഈ അതുകൊണ്ടാണ് ഈ ഫോൺ എടുത്തത്. പിന്നെ ഡെമോ പീസ് ഉണ്ടാവില്ല കേട്ടോ ഇതിന്. നമുക്ക് മറ്റേ വേറെ ഫോണുകളെ മാതിരി ഇതിന് നമുക്ക് ഡെമോ ഒന്നും നോക്കാൻ കഴിയില്ല. നമ്മൾ ബില്ലടച്ചതിന് ശേഷം മാത്രമേ ഒരു നമുക്ക് സാധനം ഒരു കയ്യിൽ തന്ന് ഓപ്പൺ ആക്കാൻ പറ്റുള്ളൂ. പിന്നെ പിന്നെ രാവിലെ ബോക്സൊക്കെ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കിയതിന് ശേഷം ഞങ്ങൾ വേഗം അവിടുന്ന് ഇറങ്ങി കേട്ടോ. അൺബോക്സിങ് വീഡിയോ എടുക്കാൻ വീട്ടിലൊരാൾ കാത്തിക്കുന്നോണ്ട് ഞങ്ങൾ പിന്നെ വേഗം അവിടുന്ന് സ്ഥലം വിട്ടു കേട്ടോ.
Hello guys, welcome to Daily Delicious by അഞ്ജനയുടെ എല്ലാവർക്കും സ്വാഗതം.
വീട്ടിലെത്തി ബാക്കി തനുമോള് പറയേ.
അപ്പൊ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മൾ ഒരു അഞ്ചു മോളെ ഫോണാണ്. അപ്പൊ നമ്മുടെ അഞ്ചു മോളെ ഫോൺ നമ്മൾ അൺബോക്സിങ് ഇതാണ്. അപ്പൊ നമ്മൾ തുറക്കും തുറക്കാൻ പോവാണ്. നമ്മൾ തുറന്നിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും കാണിച്ചു തരാം. നമ്മളെ ഇത് കണ്ടില്ലേ, ഇതിൻ്റെ ഉള്ളിലാണ് നമ്മളെ സാധനം ഇരിക്കുന്നത്. അപ്പൊ നമുക്ക് നേരെ ഇതെന്തൊക്കെ ലിസ്റ്റൊക്കെയാണ്. അപ്പൊ നമ്മൾ ഇതെടുത്തിട്ട് ഇവിടെ വെക്കാം. പിന്നെ നമ്മളെ ഫോണ്, ഈ പെട്ടീൻ്റെ ഉള്ളിലാണ് നമ്മുടെ ഫോൺ ഉള്ളത്. ഇതിലെഴുതിയത് അതൊന്നും എനിക്കറിയില്ല, അമ്മ പറഞ്ഞത്. അപ്പൊ ഗായ്സ്, നമ്മുടെ ഫോൺ ഇതാ, നമ്മുടെ ഫോൺ എത്തി ഗൈസ്. ഇനി നമുക്കിത് തുറക്കാൻ നോക്കാം. തുറന്ന് നോക്കുമ്പോ നല്ല ഭംഗിയുണ്ടാവും കാണാൻ.
ഗൈസ്, അപ്പം നമ്മൾ ഫോൺ ഇതാ ഇതാണ് ഇവിടെ ഇരിക്കുന്നത്. അപ്പം നമ്മൾ ഫോൺ എങ്ങനെ എടുക്കും? മെല്ലെ അങ്ങനെ എല്ലാം ഇങ്ങനെ എടുക്കുക. അത് നമ്മൾ ഇത് ഈ പെട്ടി ഇങ്ങോട്ട് വെക്കാം. ഗൈസ്, ഇതിൻ്റെ ഉള്ളിലാണ് നമ്മളെ ഫോൺ ഇരിപ്പുണ്ട് കേട്ടോ. മെല്ലെ ഇങ്ങനെ എടുക്കാം. വലിച്ചിട്ട് കിട്ടുന്നില്ല ഗൈസ്, തല കുത്തനെന്തോ ഗൈസ്. ഇതാണ് നമ്മുടെ ഫോൺ. ബാക്ക് ഭാഗം എന്തൊരു സോഫ്റ്റ് ആണ് ഗൈസ്. അപ്പം നമ്മുടെ ഇത് കണ്ടില്ലേ, ഫോണും ഞാൻ ഓണാക്കുമ്പോൾ അതിൽ ഓരോ ഇതൊക്കെ വരുന്ന ഓപ്ഷൻസ്. അതുകൊണ്ട് എനിക്ക് ഓണ നമ്മുടെ ഈ പെട്ടീൻ്റെ ഉള്ളിൽ ഫോൺ വെച്ച ഉള്ളിൽ ചാർജർ ഇരിപ്പുണ്ട്. അപ്പൊ നമ്മുടെ ഈ ചാർജർ എങ്ങനെ എടുക്കുന്നത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് എങ്ങനെ എൻ്റെ തുറക്കുന്നത് ഗൈസ്, ഞാൻ എക്സൈറ്റ്മെന്റ്. അപ്പൊ ഗൈസ്, നമ്മുടെ ചാർജർ ഞാൻ നിങ്ങൾക്ക് എടുത്ത് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് ഗൈസ് നമ്മുടെ ചാർജർ. നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ ചാർജർ. ഇവിടെ ഒരു ബെഡും കൊടുത്തിട്ടുണ്ട്, നമ്മൾ ഫോണിൽ കുത്തി വെക്കാം. പിന്നെ നമ്മുടെ ഇതിവിടെ വെക്കട്ടെ ഗൈസ്. പിന്നെ നമ്മുടെ കുത്തുന്ന ഒരു സാധനമാണുള്ളത്. ഇത് അതിൽ കുത്തി വെച്ചിട്ട് നമ്മൾ ഫോണിൽ എന്തെങ്കിലുമൊക്കെ നോക്കാണ്ടെങ്കിൽ നോക്കാം ഗൈസ്. അപ്പൊ നമ്മൾ ഈ സാധനത്തിൽ എന്താണ് കൊടുത്തത് ഫോൺ.
അപ്പോൾ ഇതാണ് ഫോൺ വന്നിട്ടുള്ളത്. പിന്നെ കർവ്ഡ് ഡിസ്പ്ലേ ആണ് കേട്ടോ ഫോണ്. അപ്പോൾ ഈ ഫോണിനെ പറ്റിയിട്ട് എനിക്ക് ഇത്രേ അറിയുള്ളൂ കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. പിന്നെ എന്തായാലും നിങ്ങളെ സപ്പോർട്ട് എന്തായാലും വേണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ടാറ്റാ.